എഴുന്നള്ളുന്നു രായാവെഴുന്നള്ളുന്നു, തോൽവിയുടെ കാര്യം തേടി എഴുന്നള്ളുന്നു രായാവ് എഴുന്നള്ളുന്നു. എവ എന്തേലും നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഇവ എന്തേലും മുദ്ര കാണിക്കുന്ന? എടാ പ്രാട്ടിയായി, എടാ ചേർക്കാ പ്രാട്ടിയായി, എന്താടാ എന്തേ
മാമ സത്യം എന്നായിരുന്നാലും പുറത്തു വരുമല്ലോ മാമ.
സംശയമുണ്ടോ? ഒരു തർക്കവും ഇല്ല. സത്യം എന്നാലും പുറത്തു വരും. ഇപ്പൊ യാത് സത്യമാണ് പുറത്ത് വന്നത്?
എല്ലാം പഠിച്ചു മാമ, എല്ലാം പഠിച്ചു
എന്തൊരു പഠിച്ച്, എന്തൊരു പഠിച്ചെന്ന്?
മാമ. നമ്മളെ പാർട്ടിക്കാരെ എല്ലാ കാര്യങ്ങളും എല്ലാം പഠിച്ചു മാമ.
അയ്യയ്യോ, അപ്പം നിന്റെ പാർട്ടിയിലുള്ളവർക്കൊന്നും വിദ്യാഭ്യാസം ഇല്ലടാ.
എന്റെ മാമ അതൊന്നും അല്ല പറഞ്ഞത്.
പിന്നെ എന്തൊരു നൊട്ടി പറഞ്ഞത്?
ഇപ്രാവശ്യം ഇലക്ഷന് തോറ്റില്ലേ, അതെങ്ങനെ തോറ്റെന്ന് നമ്മളിപ്പോ എല്ലാ പാർട്ടിക്കാരും പഠിച്ചു കഴിഞ്ഞെന്ന്.
ആ, അതൊക്കെ പണ്ട് മുതലേ ഉള്ള കാര്യമല്ലേ.
എന്തര്
ഇലക്ഷൻ നിൽക്കും, തോക്കും, തോറ്റ അപ്പം തന്നെ പഠിക്കാൻ പോകും. പിന്നെ ബുക്കും മടങ്ങി വെച്ചിട്ട് അടുത്ത ഇലക്ഷന് നിൽക്കും, വീണ്ടും തോക്കും, വീണ്ടും പഠിക്കാൻ പോകും.
ഇതൊന്നും അല്ല,
പിന്നെന്തരേ
നമ്മൾ തോറ്റിട്ട് കാര്യത്തിനെന്നറിയാമോ?
എന്തരാണ്?
വസ്തുനിഷ്ഠമായിട്ടുള്ള ഓരോന്നും എണ്ണി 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 പറയും.
ആ ആ ആ ശരി, എങ്കിൽ എണ്ണി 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 പറ, മാമൻ കേക്കട്ടെ.
ഒന്ന്, ജനം നമ്മൾ കൊടുത്ത പെൻഷൻ വാങ്ങിച്ച് പുട്ടടിച്ചിട്ട് മറ്റുള്ളവർക്ക് കുത്തി.
എങ്ങനെടേ, എങ്ങനെ എങ്ങനെ?
മാമ നമ്മൾ കൊടുത്തില്ലേ പെൻഷൻ, അത് വേഷ പുട്ടടിച്ച് എന്നിട്ട് വോട്ടിനെ കൊണ്ട് മറ്റുള്ളവർക്ക് കുത്തി കൊടുത്തു മാമ.
ആ ആ ആ വോട്ടിട്ടവന്മാര് ബുദ്ധിയവന്മാര്.
ആന്തോ മാമ?
എടാ, ഈ പുട്ടടിക്കണവന്മാര് കൊടുത്ത പെൻഷൻ അവര് പിന്നെ പുട്ടടിച്ച് തീക്കാതെ പെറോട്ട അടിച്ച് തീക്കുവോ?
ആ, അത് ശരിയാണല്ലോ മാമ.
ആ, അടുത്തതെന്തിനാണ് നിങ്ങളെ കണ്ടുപിടിച്ചത്?
രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമായി തുടരണം.
ഓ തന്നെടാ, അത്യാവശ്യമുള്ള കാര്യം, അത്യാവശ്യമുള്ള കാര്യം.
ആന്തോ അമ്മ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാൻ പറഞ്ഞത്?
എടാ, ഇപ്പൊ ചെടിച്ചട്ടിയും ഹെൽമറ്റും കൊണ്ട് മണ്ട മാത്രമല്ലേ അടിച്ചു പൊട്ടിച്ചിട്ടുള്ളൂ, ഇനി നട്ടെല്ലൂടെ അടിച്ചൊടിക്കണമെന്ന്.
അതിനു വേണ്ടിയാണല്ലേ.
പിന്നെ
ഇനി മൂന്നാമത്തെ കേട്ടോളി. നവകേരള യാത്രയുടെ ബസ് കാഴ്ച ബംഗ്ലാവിൽ വയ്ക്കും എന്ന് പറഞ്ഞിട്ട് വച്ചില്ല.
അയ്യയ്യേ, അത് മഹാചതിയായിപ്പോയി, മഹാചതിയായിപ്പോയി. ആളുകൾ എന്തെല്ലാം ആഗ്രഹിച്ചുകൊണ്ടിരുന്ന് മുഖ്യമന്ത്രി ഇരുന്ന് കറങ്ങി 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 കൈവീശിയ കസേര കാണാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കും. മഹാമോശമായിപ്പോയി, മഹാമോശമായിപ്പോയി. അടുത്തതായില്ലേ?
പൗരപ്രമുഖർക്ക് കൊടുത്ത മെനു തീരെ തൃപ്തികരമല്ലായിരുന്നു.
അയ്യയ്യോ, അതാരടാ ഈ മനു? നിങ്ങളെ പാർട്ടിക്കാരൻ തന്നെ മനു.
മാമ മനു അല്ല മെനു, ചാപ്പാട്ടിന്റെ ലിസ്റ്റ്.
മെനു അതെന്തരേ? ഓ, ചാപ്പാടിന്റെ ലിസ്റ്റ് അത് എല്ലായിടത്തും ഉള്ളത് തന്നെടാ.
എന്തിനാ മാമ?
മൂക്കമുട്ട തിന്നുകയും ചെയ്യും, വെളിയിൽ ഇറങ്ങിയ ഉടനെ കുറ്റവും പറയും. അടുത്തെന്തിനാണ് നിങ്ങളെ കണ്ടുപിടുത്തം?
ലോക കേരള സഭയിൽ വിളമ്പിയ ചിക്കൻ ബിരിയാണിയിൽ ചിക്കന്റെ പീസ് കുറവായിരുന്നു.
ചിരിക്കാതെ എന്തര് പറയാ?
എന്തുവാ മാമ?
അത് ഞാനും കണ്ടടാ.
എന്തിന്?
കൊടുത്ത ബിരിയാണിയില് സോമാലിയയിലെ ആളുകളെ പോലെ ഇരിക്കുന്നു ചിക്കൻ്റെ കാല്.
നിങ്ങളെങ്ങനെയുണ്ട്?
ഞാൻ TV കൂടെ കണ്ടേ.
ഇവർക്കൊരു മുട്ടയെങ്കിലും അതിൽ വെച്ചുവിടായിരുന്നല്ലേ അമ്മ?
അയ്യയ്യോ, മുട്ട കൊടുത്തുവിടടാ.
പപ്പടം ഉണ്ടായിരുന്നോ അമ്മ?
പപ്പടം ഉണ്ട്, ബാക്കി കെടുപിടി എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ടടാ.
അച്ചാറൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ചിക്കൻ്റെ പീസ് ഈ പറഞ്ഞതുപോലെ സത്യമാണ്, അതാർക്കും തികയില്ല.
അത് മോശമല്ലേ അമ്മ?
പിന്നെ മഹാമോശമല്ലേ.
ചോറൊക്കെ കൂടുതൽ കൊടുത്തായിരിക്കും അമ്മ.
ചോറൊക്കെ ഇഷ്ടം പോലെ ഇളുത്ത് ഇളുത്ത് വാങ്ങിച്ച് തിന്നണത് നമ്മൾ TV കണ്ടതല്ലേ.
റേഷൻ അരി ആയിരിക്കുമല്ലേ?
റേഷൻ അരിയൊന്നും അല്ല, നല്ല ബസുമതി അരി.
പിന്നെ തന്നെ
വാ അടുത്തതല്ലേ.
മാസപ്പടിയിൽ ജനം പ്രതിഷേധിച്ചു. ദിവസപ്പടിയായിരുന്നു അഭികാമ്യം. ആന്തോ അമ്മ അങ്ങനെ?
എടാ, മാസപ്പടിയാകുമ്പോ മാസാവസാനം വരെ കാത്തു നിൽക്കണ്ടേ.
ആ,
ഇതാവുമ്പോ അന്നെന്നുള്ളത് കയ്യിൽ വാങ്ങിച്ചോണ്ട് പോവാം.
ഓ അതുകൊണ്ടാണല്ലേ.
പിന്നെ
ക്ലിഫ് ഹൗസിലെ കാലിത്തൊഴുത്ത് ഏസിയാക്കാത്തത് കൊണ്ട് ഗോശാപം ഒരു കാരണമാണോ അമ്മ?
അയ്യോ, അതെന്തരായിരുന്നാലും ഉണ്ടാവൂടാ.
മാമ, ഈ ഗോശാപം അത്രയ്ക്ക് വലിയ ശാപമാണോ അമ്മ?
എന്താടാ? അപ്പപ്പോ ഭൂമിയിലെ ഏറ്റവും വലിയ ശാപമല്ലടാ ഗോശാപം.
അപ്പൊ ഈ ശാപം ഉണ്ടെങ്കിൽ നമ്മളെ പാർട്ടി ഇനി രക്ഷപ്പെടൂല അമ്മ?
തോറ്റ് തോറ്റ് തൊപ്പിട്ടോണ്ടിരിക്കും.
ഇനിയിപ്പോ ശാപം മാറി നമ്മൾ എന്തിനു ചെയ്യണം മാമ?
മാറാൻ ഒറ്റ വഴിയേ ഉള്ളൂ. നിങ്ങളെ കൊണ്ടതുകൊണ്ട് പറ്റുമോന്ന് അറിഞ്ഞൂടാ.
എന്തിനു വഴിയാമ?
ചാണകം വഴിയാന്ന് വെറും തറയില്ലേ, അവിടെ നീണ്ട് നിവർന്ന് മാസങ്ങളോളം കിടക്കണം. എടേ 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 എടേ, നീ ഇതെവിടെ പോണ്?
നിങ്ങളല്ലേ പറഞ്ഞ ചാണകം മുഴുകി തറയിൽ കിടക്കായി.
നോട്ടി.
എന്തോ അമ്മ?
എടാ നീയല്ല, ചിറ്റപ്പൻ ജയരാജനും ഗോവിന്ദനും നിന്റെ മുഖ്യമന്ത്രിയും കിടക്കണമെന്ന്.
പിന്നെ തന്നെ.
വാ.